Hello, welcome back to my YouTube channel. Mallu ഗേളിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യാണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ വന്നിട്ട് ഒരു സിമ്പിളായിട്ടുള്ള ഈസി ആയിട്ടുള്ള ഒരു കുറച്ച് ടിപ്സാണ് കേട്ടോ. കുറച്ച് ടിപ്സ് എന്ന് പറയുമ്പോൾ ഈസി ആയിട്ടുള്ള ഹെയർ സ്റ്റൈൽ കാണിച്ചു തരട്ടെ. അപ്പോൾ അതിനു മുമ്പ് ആദ്യമായിട്ടാണ് നിങ്ങളെൻ്റെ യൂട്യൂബ് കാണുന്നതെങ്കിൽ എൻ്റെ പുതിയ ചാനലാണ് കേട്ടത്. അപ്പം ഓക്കെ, അപ്പം ഇനി ഒന്നും നോക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. തൊട്ടടുത്ത് വരെ കുഞ്ഞ് ബെല്ലൈക്കൺ അടിച്ച് പൊട്ടിച്ച ഷോൾ എന്നൊരു ഓപ്ഷൻ കൊടുക്കാൻ ശ്രമിക്കുക. ഫ്യൂച്ചറിലിടുന്ന വീഡിയോസ് ഇടാൻ വേണ്ട വരാൻ വേണ്ടിയിട്ടാണ്. അപ്പം വിഷു ഒക്കെ അല്ലേ വരുന്നത്. അപ്പം വിഷുവിനൊരു സിമ്പിളായിട്ടുള്ള കുറച്ച് ഈസി ആയിട്ടുള്ള ഒരു ഹെയർ സ്റ്റൈൽ കാണിച്ചട്ടെ. അപ്പോൾ ആദ്യത്തെ ഹെയർ സ്റ്റൈൽ വന്നിട്ട് ജസ്റ്റ് നമ്മൾ ഇതൊരു നോർമലായിട്ട്, അതായത് നമുക്കെല്ലാവർക്കും നാടൻ സ്റ്റൈലാണ് വിഷുവിന് ഒരുങ്ങാൻ ശ്രമിക്കുക. പിന്നെ കുറച്ച് പേരൊക്കെയാണ് ഇവിടേക്ക് ഇങ്ങനെ കുറച്ച് മോഡേണൊക്കെ ആയിട്ട്, പക്ഷെ എനിക്കിഷ്ടം നാടനായിട്ടാണ്. അപ്പം നമ്മൾ ചെറുതായിട്ട് സൈഡ് എടുക്കണേ സൈഡ് എടുക്കാം. ഇനി നടു പാട്ടാണെങ്കിൽ നടു പാട്ടാണെങ്കിൽ അങ്ങനെ എടുക്കാം. ഓക്കെ, നടുവായിട്ടാണെങ്കിൽ ഇങ്ങനെ എടുക്കാം. ഇങ്ങനെ എടുക്കുകയാണെങ്കിൽ നമുക്ക് ഈസി ആയിട്ടുള്ള കുറച്ച് ഹെയർ സ്റ്റൈൽ കാണിച്ചിട്ടെ. ഒരു ഭാഗം ഇവിടുന്ന് എടുക്കാം, അതേപോലെ ഒരു പോർഷൻ ഇവിടുന്ന് എടുക്കാം. എന്നിട്ട് ജസ്റ്റ് ഇങ്ങനെ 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 ട്വിസ്റ്റ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഈ ഒരു ഭാഗം ഇങ്ങനെ ഒഴിച്ചിടാതെ ഇതിങ്ങനെ ഒന്നായിട്ട് വെക്കാം. അതേപോലെ നമുക്ക് ഈ ഒരു ഭാഗം ജസ്റ്റ് ഇങ്ങനെ ട്വിസ്റ്റ് ചെയ്ത് കൊടുക്കാം. ഇത് ഇത് രണ്ട് പാർട്ടാക്കണ്ട, ഇതും നമ്മൾ ആദ്യം ചെയ്തതും കൂടി നല്ല രീതിയിലോട്ട് ട്വിസ്റ്റ് ചെയ്ത് കൊടുക്കാം. ഓക്കെ, ഇനി അടുത്ത വന്നിട്ട് നമുക്ക് ഇവിടുന്നും അതേപോലെ അങ്ങോട്ട് ചെയ്ത് കൊടുക്കാം. ഇവിടുന്ന് ഇങ്ങനെ എടുക്കാം, പിന്നെ കുറച്ച് ഇവിടുന്ന് എടുക്കാം. എന്നിട്ട് ഇത് രണ്ട് ജസ്റ്റ് എൻ്റെ കയ്യിലൊരു കൈ ഒരു ഭാഗത്ത് ഇത് ഞാൻ ഇവിടെ ഇങ്ങനെ വെക്കുന്നുണ്ട് കേട്ടോ. ഇങ്ങനെ ഹെയർ ഇങ്ങനെ നല്ല രീതിയിൽ ഇങ്ങനെ സെറ്റ് ചെയ്ത് കൊടുക്കാം. അതേപോലെ തന്നെ ഇവിടുന്ന് ഒരു പോർഷൻ എടുക്കാം, ഇത് രണ്ടും കൂടി അങ്ങോട്ട് സെറ്റ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമുക്ക് ഒരു നാടനായിട്ടുള്ളൊരു ലുക്ക് വരും, അല്ലാതെ നമുക്ക് ഈ ഒരു നോർമലായിട്ട് മുല്ലപ്പൂ വെക്കാൻ പറ്റിയ ലുക്ക് വരും. അങ്ങനെ എല്ലാം കൂടിയുള്ളൊരു ലുക്ക് വരുന്ന സൂപ്പറായിട്ടുള്ളൊരു ഹെയർ സ്റ്റൈലാണ്. എന്നിട്ട് നമുക്ക് ഇത് രണ്ടും കൂടി ജസ്റ്റ് ഒരു, നിങ്ങൾക്ക് ക്ലിപ്പ് ഉണ്ടെങ്കിൽ അത് യൂസ് ചെയ്യാം. പക്ഷേ ഞാൻ ചെയ്യാൻ പോകുന്നത് കുറച്ച് വെറൈറ്റി ആയിട്ടുള്ളൊരു സ്റ്റൈലാണ്. അതായത് ഇങ്ങനെ ചെയ്തതിന് ശേഷം നമുക്ക് കുറച്ചും കൂടി ഹെയർ എടുക്കാം. ഓക്കെ, ഇവിടുന്ന് അതേപോലെ കുറച്ചും കൂടി ഹെയർ എടുക്കാം.
അപ്പം നമുക്ക് കുറച്ച് ഞാൻ കാണിച്ചു തരാം. ലേശം ലൂസാക്കുക. ലൂസ് ലൂസാക്കിയതിന് ശേഷം ഇതേപോലെ ഒരു മുടിക്കുടുക്ക് വെച്ചിട്ട്, അല്ലെങ്കിൽ ഒരു ചെറിയൊരു ബൺ ടൈപ്പ് ഉണ്ടാവുമല്ലോ, ചെറിയ നൈസ് ടൈപ്പുള്ള ബൺ, ആ അത് യൂസ് ചെയ്യാം. ഇങ്ങനെ നമുക്ക് വെക്കാം. ഓക്കെ, എന്താ ഭംഗിയില്ലേ ഈ ഒരു ഹെയർ സ്റ്റൈല്? ആ കൊള്ളാലോ അല്ലേ, അടിപൊളിയായിട്ടുണ്ട്. ആഹാ കൊള്ളാം കേട്ടോ, ഞാൻ പ്രതീക്ഷിച്ചതിനെക്കാട്ടൊക്കെ അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. നമുക്കിങ്ങനെ വെച്ച് കൊടുക്കാം. ഇനി ഇതിൽ തന്നെ നമുക്ക് ഒരുപാട് പോർഷൻ ചെയ്യാം. വേണമെങ്കിൽ നമുക്കിതാ ഫ്രണ്ടിൽ ഇത്തിരി ഹെയർ വെക്കാം. അതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നീണ്ട ഫേസുകൾക്കൊക്കെയാണ് ഇങ്ങനെ ഹെയർ തൂക്കിയിട്ട് കഴിഞ്ഞാൽ പ്രത്യേകിച്ച് ഭംഗിയുണ്ടാവും. റൗണ്ട് ഫേസ് തൂക്കിയിട്ടാൽ ഭംഗി ഉണ്ടാവുമോ വെച്ചാൽ ഭംഗി ഉണ്ടാവും. പക്ഷേ എൻ്റെ ഇത്തിരി റൗണ്ട് ഫേസാണ്. ഭംഗി ഉണ്ടാവണമെങ്കിൽ കാരണം നമുക്ക് കുറച്ചും കൂടി ഒരു ഇങ്ങനെ തൂക്കിയിട്ട് കഴിഞ്ഞാൽ കുറച്ചും കൂടി തുടുപ്പ് പോകുന്ന പോലെ ഫീൽ ചെയ്യും കേട്ടോ. അതിന് തന്നെയാണ്. അപ്പം നീണ്ട ഫേസ് ഒന്നുകൂടി ഭംഗിയുണ്ടാവും. ഓക്കെ, ഇത് നമുക്ക് ജസ്റ്റ് ഇങ്ങനെ ലൂസാക്കി കൊടുക്കാം കേട്ടോ, വലിയ രീതിയിൽ ഇങ്ങനെ ടൈറ്റാക്കി കൊടുക്കണ്ട. ഓക്കെ, ഇനി ഇതിൽ തന്നെ നമുക്ക് കുറേ ഹെയർ സ്റ്റൈലും മുല്ലപ്പൂ എങ്ങനെ വെക്കുന്നത് പഠിച്ചാലോ. മുല്ലപ്പൂ വെക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇങ്ങനെ അടിയിൽ കൂടി മുല്ലപ്പൂ വെക്കുകയാണെങ്കിൽ അടിപൊളിയായിരിക്കും. പിന്നെ എല്ലാവരും നിങ്ങളെ മേൽ തന്നെ നോക്കി നിന്നു, അത്രയ്ക്കും ഗ്ലാമറായിരിക്കും കേട്ടോ. ഓക്കെ, ഇനി അഥവാ അങ്ങനെ വെക്കാൻ പറ്റില്ല, നമ്മളിങ്ങനെ അയച്ചിടുകയാണെങ്കിൽ അതും സൂപ്പറായിരിക്കും. മുല്ലപ്പൂക്കെ വെച്ചിട്ട് കാലം എത്രയറിയോ. ഓക്കെ, ഇനി എൻ്റെ ഹെയർ ആദ്യം ഇത്ര ഉണ്ടായിരുന്നു, ഇത്ര പോയി, സങ്കടമാവുക. ഇതിൽ തന്നെ നമുക്കൊരു നോർമലായിട്ടുള്ളൊരു ഹെയർ സ്റ്റൈൽ കിട്ടിയാലോ. ഇത് ആദ്യത്തെ ഒരു നോർമലായിട്ടുള്ള പിരിച്ചിടൽ ഞാൻ കാണിച്ചട്ടെ. നമ്മൾ ആദ്യം ഇങ്ങനെ രണ്ട് പോർഷനാക്കിയിട്ട് ഈ ഒരു ആദ്യത്തെ പോർഷനിൽ കുറച്ച് ഹെയർ മാറ്റി വെച്ചിട്ട് ഉള്ളിൽ കൂടി കുറച്ച് കൊണ്ടുവരാം. അതേപോലെ തന്നെ ഇതിൻ്റെ അടി അടിയിൽ കൂടി കുറച്ച് കൊണ്ടുവരിക. എന്നിട്ട് ഇതിൻ്റെ മേലെ കൂടി നിങ്ങൾക്ക് ഏകദേശം മനസ്സിലായെന്നേ വിചാരിക്കുന്നു, മേലെ കൂടി കൊണ്ടുവരിക. പിന്നിട്ട് ഈ ഒരു പോർഷൻ അടിയിൽ കൂടി കൊണ്ടുവരിക, ഇതിൻ്റെ അടിയിൽ കൂടി കൊണ്ടുവരിക. എന്നിട്ട് ഈ ഒരു പോർഷൻ ഇതിലൂടെ കൊണ്ടുവരിക, ഇതിലൂടെ കൊണ്ടുവരിക, ഇതിലൂടെ കൊണ്ടുവരിക. എന്നിട്ട് ഈ ഒരു പോർഷൻ ഇതിലൂടെ കൊണ്ടുവരിക, ഇതിലൂടെ കൊണ്ടുവരിക, ഇതിലൂടെ കൊണ്ടുവരിക. ഈ ഒരു പോർഷൻ ഇതിലൂടെ കൊണ്ടുവരിക, ഇതിലൂടെ കൊണ്ടുവരിക, ഇതിലൂടെ കൊണ്ടുവരിക. ഓക്കെ, എന്നിട്ട് നമുക്ക് ആഹാ ഇത് നോക്കിക്കേ, എന്നെ കണ്ടു കഴിഞ്ഞപ്പോൾ നല്ലൊരു എന്താ പറയുക ടീച്ചറോ ഒരു ലുക്ക് പോലെ ഫീൽ ചെയ്യുന്നു. നോക്കിക്കല്ലേ, ഭയങ്കര ഡിഫറെൻ്റ് എൻ്റെ ഫേസ്.
ഭയങ്കര ഡിഫറൻറ്റ്, സത്യം ദൈവമാണ് സത്യം കണ്ടോ. അപ്പോൾ ഈ ഒരു ഹെ നമ്മുടെ ഹെയർ സ്റ്റൈൽ തന്നെ നമുക്ക് എല്ലാവരും ഫേസ് ചേഞ്ച് ചെയ്യാൻ പറ്റുമെന്നാണ് പറയുന്നത്. ഇത് ഈ ഒരു ഹെയർ സ്റ്റൈൽ ഇത് ഞാൻ തൽക്കാലത്തെ മുടിക്കുടുക്ക് എടുക്കണകത്ത് പോകണം. അപ്പം ഞാൻ തൽക്കാലത്തെ നിങ്ങൾക്ക് കാണിച്ചതേ കണ്ടോ. ഇനി ഇതിൽ നമുക്ക് ചെറിയ ഡിഫറെൻ്റ് കൂടി വരുത്തിയാലോ. ഇതിലെങ്ങനെ ഇങ്ങനെ ഇപ്പോൾ ചെറിയൊരു ഇതാക്കുന്നുണ്ട്, അതായത് നമുക്ക് ചെറിയൊരു ഡിഫറെൻറ്റ് വേണം എന്നുള്ളവർക്കാണ് ഇങ്ങനെ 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 എല്ലാം കൂടി ഇങ്ങനെ ഇങ്ങനെ കിട്ടും. ഇങ്ങനെ കിട്ടിയിട്ട് നമുക്ക് മുല്ലപ്പും കൂടി വെച്ച് കൊടുക്കുകയാണെങ്കിൽ അടിപൊളി ഭംഗിയായിരിക്കും കേട്ടോ. അപ്പോൾ നമ്മളൊരു ഹെയർ കുറഞ്ഞ പോലെ ഫീൽ ചെയ്യും, പക്ഷേ അങ്ങനെയല്ല കണ്ടോ. ഇനി നമുക്ക് ഇതിൽ മുടി ഒന്നായിട്ട് അയച്ചിട്ട് വേറൊരു സ്റ്റൈൽ കൂടി കാണിച്ചു തരാം. കുറച്ച് വെറൈറ്റി ആയിട്ടുള്ള സ്റ്റൈൽ കാണിച്ചു തരാം. നമ്മൾ കുറച്ചൊക്കെ മുടി ഉള്ളു കുറവുള്ളവർക്കൊക്കെ പറ്റിയൊരു ഹെയർ സ്റ്റൈലാണേ. ഇങ്ങനെ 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 ജസ്റ്റ് ഇങ്ങനെ ട്വിസ്റ്റ് ചെയ്ത് കൊടുക്കാം. ട്വിസ്റ്റ് ചെയ്ത് കൊടുത്തിട്ട് നല്ല രീതിയിൽ ട്വിസ്റ്റ് ചെയ്ത് കൊടുത്തിട്ട് രണ്ട് കുറച്ച് പോർഷനായിട്ട് വേർതിരിക്കാം. ഓക്കെ, കുറച്ച് പോർഷൻ എന്ന് പറയുമ്പോൾ ഇവിടെ നിന്ന് ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ ഒരു നമ്മളെ എയർ പിന്നോ അല്ലെങ്കിൽ എന്താ പറയുക ഇർക്കലിൻ പിന്നോ അങ്ങനത്തെ പറഞ്ഞിട്ടില്ലേ, ആ അതുകൊണ്ട് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് ഒരു സെറ്റ് ചെയ്ത് കൊടുക്കാം നല്ല രീതിയിൽ. ഓക്കെ, ഇനി അതേപോലെ തന്നെ നമുക്ക് ഇവിടെയും കുറച്ച് ഇങ്ങനെ ഇങ്ങനെ നല്ല രീതിയിൽ ട്വിസ്റ്റ് ചെയ്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഇതിങ്ങനെ ഓരോന്നോരോന്നായിട്ട് നല്ല രീതിയിൽ ഒതുക്കി കൊടുക്കണേ. പിന്നെ ഇവിടെ വന്നിട്ട് ഇങ്ങനെ ഈ ഒരു പോർഷൻ മേലേക്ക് മേലേക്ക് ഇങ്ങനെ നല്ല രീതിയിൽ നമ്മൾ ട്വിസ്റ്റ് ചെയ്ത് കൊടുക്കാം. അവിടെയൊക്കെ നമ്മൾ ഈ എയർ പിന്ന് കൊടുക്കണം കേട്ടോ. എന്നിട്ട് ലാസ്റ്റ് ഈ ഒരു പോർഷൻ്റെ അവിടേക്ക് നമ്മൾ നല്ല രീതിയിൽ ഇവിടെ നമ്മൾ ഓൾറെഡി ഒരു കെട്ടിയിട്ടുണ്ടല്ലോ, ലാസ്റ്റത്തെ ഈ ഒരു ഭാഗത്തേക്ക് നമ്മൾ എന്ത് ചെയ്യുക, നോർമലി നമ്മൾ പിരിച്ചിടുന്ന ഒരു സ്റ്റൈലിൽ പിരിച്ചിട്ട് കൊടുക്കുക. അടിപൊളിയായിരിക്കും കേട്ടോ, കാണാൻ സൂപ്പറായിരിക്കും. അതായത് നമുക്ക് മേലേക്ക് കുറച്ച് ഉള്ളും തോന്നിക്കും, താഴേക്ക് എന്നാൽ വളരെ ഉള്ളു കുറവ് എന്നല്ല, ഇത് നോർമലായിട്ട് ഫീൽ ചെയ്യും, നമ്മുടെ ഹെയറിൻ്റെ നോർമലായിട്ടുള്ള ഉള്ളു പോലെ ഫീൽ ചെയ്യും. ഇതാണ് അടുത്തൊരു സിമ്പിളായിട്ടുള്ളൊരു ഹെയർ സ്റ്റൈൽ വന്നത്. എങ്ങനെയുണ്ട്? ഇഷ്ടമായോ? അടിപൊളിയല്ലേ? അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ. വിഷു അടിച്ച് പൊളിക്ക് കേട്ടോ. വിഷുവിനെ പറ്റിയ സിമ്പിളായിട്ടുള്ള ഒരു ഹെയർ സ്റ്റൈലാണ്. അപ്പോൾ ബൈ എല്ലാവർക്കും.